സംഭവം നടക്കുന്നത് 2001 ഒക്ടോബർ 31-ന് കൊടൈക്കനാലിലാണ്. വല്ലാതെ മഴ പെയ്ത ദിവസമായിരുന്നു അന്ന്. തമിഴ്നാട് വനം വകുപ്പിലെ ഗാർഡുമാരായ മുരുകേശനും രാമനും പതിവ് ബീറ്റിനായി പെരുമാൾമല എന്ന ഗ്രാമത്തിനടുത്തുള്ള വനത്തിനുള്ളിലെ റോഡിലൂടെ നടക്കുകയാണ്. അങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ റോഡിന്റെ വശത്ത് പൊയ്കയിലേക്ക് ഇറങ്ങുന്ന ചരിവിലെ കാട്ടുവള്ളികൾക്കിടയിൽ എന്തോ ഒന്ന് കുടുങ്ങിക്കിടക്കുന്നത് അവർ കണ്ടു. അതെന്താണെന്നറിയാൻ വളരെ പ്രയാസപ്പെട്ട് താഴേക്കിറങ്ങിയവർ. അതൊരു മൃതദേഹമായിരുന്നു. നീല ഷർട്ടും ക്രീം നിറത്തിലുള്ള പാൻറ്റും ധരിച്ച ഒരു ചെറുപ്പക്കാരൻ്റെതായിരുന്നു ആ മൃതദേഹം. ആ ചെറുപ്പക്കാരൻ്റെ മുഖത്ത് കല്ലിച്ച പാടുകളുണ്ടായിരുന്നു. അത് വീഴ്ചയിൽ ഉണ്ടായതായിരിക്കാമെന്ന് ഫോറസ്റ്റ് ഗാർഡുമാർ ഊഹിച്ചു. ആത്മഹത്യ ചെയ്യാനായി പലരും വന്നെത്തിയിരുന്നത് കൊടൈക്കനാലിലെ ആത്മഹത്യാ മുനമ്പിലേക്കായിരുന്നു. എന്തായാലും അജ്ഞാതനായ ആ ചെറുപ്പക്കാരൻ്റെ മൃതദേഹം ഫോറസ്റ്റ് ഗാർഡുമാരുടെ കണ്ണിൽപ്പെട്ട ആ നിമിഷം മുതൽ മറ്റൊരു മനുഷ്യൻ്റെ പതനം തുടങ്ങുകയായിരുന്നു. രാജ്യത്തിനകത്തും പുറത്തുമായി പടർന്നു പന്തലിച്ചു കിടന്നിരുന്ന ഹോട്ടൽ ശരവണ ഭവന്റെ മുതലാളിയും ശതകോടീശ്വരനുമായ പിച്ചൈ രാജഗോപാലായിരുന്നു ആ മനുഷ്യൻ. ശരവണ ഭവൻ എന്ന റെസ്റ്റോറൻറ്റ് ശൃംഖല കെട്ടിപ്പൊക്കിയ പിച്ചൈ രാജഗോപാലിൻ്റെ പതനത്തിന് വഴിവെച്ചത് വിധവയായ ഒരു യുവതിയായിരുന്നു. ആ കഥയിൽ ഗൂഢാലോചനയും ലൈംഗികതയും ചതിയും കൊലപാതകവും കൈക്കൂലിയും സ്വാധീനവുമടക്കം ഒരു തമിഴ് സിനിമയ്ക്ക് ആവശ്യമായ എല്ലാ ചേരുവകളും ഉണ്ടായിരുന്നു. തമിഴ്നാട് തിരുനെൽവേലി തിരുച്ചെന്തൂരിനടുത്തുള്ള പുന്നയടി എന്ന കുഗ്രാമത്തിൽ നിന്ന് വളരെ ചെറുപ്പത്തിൽ തന്നെ നാടുവിട്ടൊരു കുട്ടിയുണ്ടായിരുന്നു. ആ കുട്ടിയുടെ പേര് രാജഗോപാൽ എന്നായിരുന്നു. വീട് വിട്ടോടിയ രാജഗോപാൽ പലയിടങ്ങളിൽ പല ജോലികളും ചെയ്തു. ജോലി ചെയ്തു കിട്ടിയ കൂലിയിൽ നിന്ന് മിച്ചം പിടിച്ച പണം കൊണ്ട് 1981 രാജഗോപാൽ മദ്രാസിലെ KK നഗറിൽ ഒരു വെജിറ്റേറിയൻ ഹോട്ടൽ തുടങ്ങി. വെറും 5000 രൂപ മുതൽ മുടക്കിൽ തുടങ്ങിയ ശരവണ ഭവൻ എന്ന ചെറിയ ഹോട്ടലിന് പിന്നീട് രാജ്യത്തിനകത്തും പുറത്തുമായി 111 ശാഖകളുണ്ടായി. അപ്പോഴേക്കും രാജഗോപാൽ കോടീശ്വരനായി വളർന്നിരുന്നു. ജ്യോതിഷത്തിൽ വിശ്വസിച്ചിരുന്ന രാജഗോപാലിൻ്റെ പതനം തുടങ്ങുന്നത് ഒരു ജ്യോതിഷിയുടെ വീൺവാക്ക് വിശ്വസിച്ചതുകൊണ്ടാണ്. തൻ്റെ മാനേജറുടെ മകളെ ഭാര്യയാക്കിയാൽ ജീവിതത്തിൽ ഇനിയും ഉയർച്ചയുണ്ടാകുമെന്ന ജ്യോതിഷിയുടെ വാക്ക് വിശ്വസിച്ച രാജഗോപാൽ പിന്നീട് കാണിച്ചു കൂട്ടിയതെല്ലാം അവിശ്വസനീയമായ അവിവേകങ്ങളായിരുന്നു. നിലവിൽ രാജഗോപാലിന് 2 ഭാര്യമാരുണ്ടായിരുന്നു. രാവിലെ 6:30യോടെയാണ് മുരുകേശനും രാമനും ചെറുപ്പക്കാരൻ്റെ മൃതദേഹം കാണുന്നത്. അവർ സമീപവാസിയായ നടേശൻ എന്ന ഫയർമാനെ മൃതദേഹത്തിൻ്റെ കാവലേൽപ്പിച്ചിട്ട് കൊടൈക്കനാൽ പോലീസ് സ്റ്റേഷനിലേക്ക് പോയി വിവരം ധരിപ്പിച്ചു. അവരോടൊപ്പം ഇൻസ്പെക്ടർ ഇമ്മാനുവൽ രാജ്കുമാറും കോൺസ്റ്റബിൾ സെബാസ്റ്റ്യനും സംഭവസ്ഥലത്തെത്തി. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയ മൃതദേഹം കൊടൈക്കനാൽ സർക്കാർ ആശുപത്രിയിലേക്ക് മാറ്റി. നവംബർ 2-ാം തീയതി നടത്തിയ പോസ്റ്റ്മോർട്ടത്തിൽ മരണം നടന്നിട്ട് 3-ഓ 4-ഓ ദിവസങ്ങളായിട്ടുണ്ടാകാമെന്നും ശ്വാസം മുട്ടിച്ചാണ് കൊലപാതകം നടത്തിയിട്ടുള്ളത് എന്നും തെളിഞ്ഞു. ഇതൊരു കൊലപാതകമാണെന്ന് ഉറപ്പായെങ്കിലും കൊല്ലപ്പെട്ടയാൾ ആരാണ് എന്നുള്ളത് ആർക്കും അറിയില്ലായിരുന്നു. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ സമീപ പ്രദേശങ്ങളിലുള്ള പോലീസ് സ്റ്റേഷനുകളിൽ ഒന്നും മാൻ മിസ്സിംഗ് കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടില്ലായിരുന്നു. അതോടെ അന്വേഷണം വഴിമുട്ടി. മൃതദേഹത്തിൻ്റെ പല ആംഗിളുകളിലുള്ള ഫോട്ടോകളും മൃതദേഹത്തിൽ നിന്ന് കിട്ടിയ വസ്ത്രങ്ങളുമൊക്കെ അന്വേഷണത്തിനായി മാറ്റിവെച്ച ശേഷം കൊടൈക്കനാലിനടുത്തുള്ള ഒരു പൊതു ശ്മശാനത്തിൽ ആ അജ്ഞാത മൃതദേഹം അടക്കം ചെയ്തു.
നൂറുകണക്കിന് അജ്ഞാത മൃതദേഹങ്ങളാണ് ആ ശ്മശാനത്തിൽ മറവ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തിരിച്ചറിയാനായി ആ ചെറുപ്പക്കാരൻ്റെ മൃതദേഹത്തിൻ്റെ തലയ്ക്കൽ ഒരു കല്ല് അടയാളമായി വെച്ചിട്ട് പോലീസ് ഉദ്യോഗസ്ഥർ മടങ്ങിപ്പോയി. എന്നാൽ തമിഴ്നാട്ടിനെ തന്നെ പിടിച്ചുകുലുക്കുന്ന ഒരു കൊലപാതകത്തിൻ്റെ അന്വേഷണത്തിൽ പ്രധാന സാക്ഷികളാകാനുള്ള നിയോഗം തങ്ങൾക്കുണ്ടാകുമെന്ന് അപ്പോൾ ആ പോലീസ് ഉദ്യോഗസ്ഥർ അറിഞ്ഞിരുന്നില്ല. സെഷൻസ് കോടതി മുതൽ സുപ്രീം കോടതി വരെ 2 പതിറ്റാണ്ടോളം നീണ്ട വിചാരണയ്ക്കിടയിൽ ഇല്ലാതായത് ശരവണഭവൻ എന്ന ഹോട്ടൽ ശൃംഖലയുടെ അധിപനായ പിച്ചൈ രാജഗോപാലിൻ്റെ ജീവനും ജീവിതവുമായിരുന്നു. തമിഴ്നാട്ടിലെ കടലോര പട്ടണമായ തൂത്തുക്കുടിയിൽ നിന്ന് 45 കിലോമീറ്റർ അകലെ തിരുച്ചെന്തൂരിനടുത്തുള്ള പുന്നയടി എന്ന ഗ്രാമത്തിൽ 1947 ഓഗസ്റ്റ് 5-ാം തീയതി പിച്ചൈ നാടാർ എന്ന ഉള്ളിക്കച്ചവടക്കാരൻ്റെയും മണിയമ്മാളിൻ്റെയും രണ്ടാമത്തെ മകനായിട്ടായിരുന്നു രാജഗോപാലിൻ്റെ ജനനം. 1960-ൽ തൻ്റെ 13-ാം വയസ്സിൽ രാജഗോപാൽ നാടുവിട്ടു. മദ്രാസിലെങ്ങാനും ചെന്ന ഏതെങ്കിലും പലവ്യഞ്ജനക്കടയിൽ സാധനങ്ങൾ എടുത്തു കൊടുക്കുന്ന ജോലിയെങ്കിലും സംഘടിപ്പിക്കാം എന്നായിരുന്നു അവൻ്റെ പ്രതീക്ഷ. മദ്രാസിൽ ചെന്ന രാജഗോപാൽ ഒരു കടയിൽ ജോലി സംഘടിപ്പിച്ചു. പിന്നീട് പലവട്ടം അവൻ തൻ്റെ ഗ്രാമത്തിലേക്ക് വരികയും നാടുവിട്ടു പോയി പലയിടങ്ങളിൽ ജോലി ചെയ്യുകയും ചെയ്തു. തൻ്റെ 15-ാമത്തെ വയസ്സിൽ ഒരിക്കൽ കൂടി നാടുവിട്ടു പോയ അവൻ മദ്രാസിലെ ഒരു പലവ്യഞ്ജന കടയിലെ സഹായിയായി കുറച്ചുകാലം ജോലി ചെയ്തു. അതിനുശേഷം ഒരു നാടാരുടെ സ്റ്റീൽ പാത്രക്കടയിലെ ജോലിയിലേക്ക് അവൻ മാറി. അവിടെ അവൻ 4-5 കൊല്ലം ജോലി നോക്കി. അപ്പോഴേക്കും സ്വന്തമായി എന്തെങ്കിലും കച്ചവടം ചെയ്യണമെന്ന് അവൻ ആഗ്രഹം തോന്നി. അങ്ങനെ 1972-ൽ തൻ്റെ 25-ാമത്തെ വയസ്സിൽ അവൻ കോടമ്പാക്കത്തെ അശോക് നഗറിൽ ശ്രീമുരുകൻ സ്റ്റോഴ്സ് എന്ന പേരിൽ ഒരു പലവ്യഞ്ജന കട തുടങ്ങി. ആദ്യം കുറച്ച് നഷ്ടമൊക്കെ നേരിട്ടെങ്കിലും പിന്നീട് ലാഭത്തിലായ മുരുകൻ സ്റ്റോഴ്സ് മറ്റു 2 കടകൾ കൂടി കോടമ്പാക്കത്ത് തുറന്നു. ആയിടയ്ക്കാണ് വള്ളിയമ്മാളുമായുള്ള രാജഗോപാലിൻ്റെ വിവാഹം നടക്കുന്നത്. പിന്നീട് 1981-ൽ മദ്രാസിൽ രാജഗോപാൽ ശരവണ ഭവൻ എന്നൊരു ഹോട്ടൽ തുറന്നു. പലവ്യഞ്ജന വ്യാപാരത്തിൽ നിന്ന് ഹോട്ടൽ ബിസിനസ്സിലേക്ക് തിരിയാൻ രാജഗോപാലിന് ഒരു കാരണവുമുണ്ടായി. തൻ്റെ പലവ്യഞ്ജനക്കടയിൽ ചരക്കിറക്കാൻ വന്ന ലോറിയിലെ ഒരു സെയിൽസ്മാൻ പെട്ടെന്ന് ചരക്കിറക്കി പോകാൻ ധൃതി കൂട്ടുന്നത് രാജഗോപാൽ ശ്രദ്ധിച്ചു. ആ പരിസരത്തെങ്ങും നല്ല ശാപ്പാട് കിട്ടുന്ന കടയില്ലെന്നും പെട്ടെന്ന് ചരക്കിറക്കിയിട്ട് പോകുന്ന വഴിയിൽ എവിടെയെങ്കിലുമുള്ള നല്ലൊരു ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിക്കണമെന്നും ആ സെയിൽസ്മാൻ തൻ്റെ കടയിലെ പയ്യനോട് പറയുന്നത് രാജഗോപാൽ കേട്ടു. ഇത് അയാളുടെ ജീവിതത്തിലെ തന്നെ ഏറ്റവും വലിയൊരു വഴിത്തിരിവായി. അന്ന് KK നഗറിൽ നല്ലൊരു ഹോട്ടലില്ല. അത്യാവശ്യം നല്ല ഭക്ഷണം കഴിക്കണമെങ്കിൽ 4-5 കിലോമീറ്റർ ദൂരെ ടി നഗറിൽ പോകണം. KK നഗറിൽ സാധാരണക്കാർക്ക് താങ്ങാവുന്ന വിലയിൽ നല്ല ഭക്ഷണം കൊടുക്കുന്ന ഒരു ഹോട്ടൽ തുറന്നാൽ ഉറപ്പായും വിജയിക്കുമെന്ന് രാജഗോപാലിൻ്റെ മനസ്സ് പറഞ്ഞു. എന്നാൽ അപ്പോൾ ഒരു ഹോട്ടൽ തുടങ്ങാനുള്ള സാമ്പത്തിക ശേഷി അയാൾക്കുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ തൽക്കാലം തൻ്റെ ആഗ്രഹം രാജഗോപാൽ മനസ്സിലടക്കി. പിന്നീട് പല വിഷമസന്ധികളിലൂടെയും അയാൾക്ക് കടന്നു പോകേണ്ടതായി വന്നു. 1976-ൽ രാജഗോപാൽ തമിഴ്നാട് മർക്കന്റൈൽ ബാങ്കിൽ നിന്ന് വായ്പയെടുത്ത് KK നഗറിൽ ഒരു ഇരുനില കെട്ടിടം നിർമ്മിക്കാൻ തുടങ്ങി. ആ സമയത്ത് അയാൾക്ക് മുരുകൻ സ്റ്റോഴ്സ് എന്ന പേരിൽ 3 കടകളുണ്ടായിരുന്നു. വായ്പയെടുത്ത പണം കൊണ്ട് കെട്ടിടത്തിന്റെ പണി തീരാതെ വന്നപ്പോൾ രാജഗോപാൽ ഭാര്യ വള്ളിയമ്മയുടെ ആഭരണങ്ങൾ വിറ്റ് പണി തീർക്കാൻ ശ്രമിച്ചു.
എന്നാൽ അതും വിജയിച്ചില്ല. പാതി പണി പൂർത്തിയായ കെട്ടിടം വിറ്റ് കടം തീർത്തിട്ട് പലവ്യഞ്ജന കച്ചവടവുമായി മുന്നോട്ട് പോകാമെന്ന് അയാൾ പലവട്ടം ചിന്തിച്ചു. പക്ഷേ അയാളെ സഹായിക്കാൻ ഒരാളെത്തി. അയാൾ കട നടത്തുന്ന കെട്ടിടത്തിന്റെ ഉടമസ്ഥനായ രാമാനുജനായിരുന്നു അത്. പിന്നീട് രാമാനുജൻ ശരവണഭവന്റെ ബിസിനസ് പങ്കാളിയായി. പണി പൂർത്തിയായ ആ ഇരുനില കെട്ടിടത്തിന് രാജഗോപാൽ തിരുച്ചെന്തൂർ മുരുകൻ ഇല്ലം എന്ന് പേരിട്ടു. തന്റെ ഒരു മുരുകൻ സ്റ്റോഴ്സ് അയാൾ താഴത്തെ നിലയിലേക്ക് മാറ്റി. മുകളിലത്തെ നില വെജിറ്റേറിയൻ ഹോട്ടൽ നടത്താനായി മറ്റൊരാൾക്ക് വാടകയ്ക്ക് കൊടുത്തു. കച്ചവടത്തിൽ നിന്ന് കിട്ടുന്ന ലാഭം ബാങ്കിൽ നിന്നെടുത്ത വായ്പ തിരിച്ചടയ്ക്കാൻ തികയാതെ വന്നപ്പോൾ അയാൾ ആ കെട്ടിടം തന്റെ നാട്ടുകാരനായ രത്നനാടാർ എന്ന ട്രാൻസ്പോർട്ട് കമ്പനിയുടമയ്ക്ക് വിറ്റു. കെട്ടിടം വിറ്റെങ്കിലും മുരുകൻ സ്റ്റോഴ്സ് അവിടെ തന്നെ നടത്താൻ രത്നനാടാർ രാജഗോപാലിന് അനുമതി കൊടുത്തു. രാജഗോപാലിന്റെ 3 മുരുകൻ സ്റ്റോഴ്സുകളും നല്ല ലാഭത്തിൽ മുന്നേറിക്കൊണ്ടിരിക്കുമ്പോഴാണ് മുകളിലത്തെ നിലയിൽ നടത്തിക്കൊണ്ടിരുന്ന കാമാച്ചി ഹോട്ടൽ നഷ്ടത്തിലായത്. അതോടെ ഹോട്ടൽ വിൽക്കാൻ തീരുമാനിച്ച ഉടമസ്ഥൻ ചുളുവിലയ്ക്ക് അത് രാജഗോപാലിന് കച്ചവടമുറപ്പിച്ചു. ഹോട്ടൽ തുടങ്ങാനുള്ള പണമൊന്നും രാജഗോപാലിന്റെ കയ്യിലുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അയാൾ 2 പാർട്ട്ണർമാരെ കണ്ടുപിടിച്ചു. തനിക്ക് പണം നൽകി സഹായിച്ച മുരുകൻ സ്റ്റോഴ്സ് നടത്തിയിരുന്ന കെട്ടിടത്തിന്റെ ഉടമയായ രാമാനുജനായിരുന്നു ഒരാൾ. ഗണപതി അയ്യർ എന്ന കസ്റ്റംസ് ഉദ്യോഗസ്ഥനായിരുന്നു രണ്ടാമത്തെയാൾ. തന്റെ പാർട്ട്ണർമാരോട് രാജഗോപാൽ പറഞ്ഞത്, 5 കൊല്ലം നിങ്ങൾ നിങ്ങളുടെ ജോലിയിൽ നിന്ന് ശമ്പളമില്ലാതെ അവധിയെടുത്ത് എന്നോടൊപ്പം ഹോട്ടലിൽ നിൽക്കണം. 5 കൊല്ലത്തിനിടയിൽ ഹോട്ടൽ ലാഭത്തിലായാൽ നിങ്ങൾ ജോലി രാജിവെച്ച് മുഴുവൻ സമയവും ഹോട്ടലിൽ നിൽക്കണം. എന്നാൽ ഹോട്ടൽ നഷ്ടത്തിലായാൽ നിങ്ങളുടെ ജോലിയിലേക്ക് നിങ്ങൾക്ക് മടങ്ങിപ്പോകാം. ഞാനും എന്റെ നാട്ടിലേക്ക് തിരിച്ചു പോകും എന്നായിരുന്നു അയാൾ പറഞ്ഞത്. ഇത്രയും ധീരമായ ഒരു തീരുമാനമെടുക്കാൻ രാജഗോപാലിനെ പ്രേരിപ്പിച്ചത് ജ്യോതിഷത്തിലുള്ള അടിയുറച്ച വിശ്വാസമായിരുന്നു. തീയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും തൊഴിൽ തുടങ്ങിയാൽ അത് ഉയർച്ചയുണ്ടാക്കുമെന്ന് അയാളോട് ഏതോ ജ്യോതിഷി പറഞ്ഞിരുന്നു. എന്തായാലും ഹോട്ടൽ തുടങ്ങാൻ തീരുമാനിച്ചതോടെ പുതിയതായി തുടങ്ങുന്ന ഹോട്ടലിന് എന്ത് പേരിടുമെന്നായി അയാളുടെ അടുത്ത ചിന്ത. കടുത്ത മുരുകഭക്തനായ രാജഗോപാലിന്റെ പലവ്യഞ്ജന കടകളുടെ പേര് മുരുകൻ സ്റ്റോഴ്സ് എന്നായിരുന്നു. അയാൾ നിർമ്മിച്ച 2 നില കെട്ടിടത്തിൻ്റേത് തിരുച്ചെന്തൂർ മുരുകൻ ഇല്ലമെന്നും. അതുകൊണ്ട് തന്നെ പുതിയ ഹോട്ടലിന് മുരുകന്റെ പര്യായമായ ശരവണ എന്നതിനൊപ്പം ഭവൻ എന്നുകൂടി ചേർത്ത് ശരവണ ഭവൻ എന്നുറപ്പിച്ചു. അങ്ങനെ 1981 ഡിസംബർ 14-ന് ശരവണ ഭവന്റെ ആദ്യത്തെ ഹോട്ടൽ തുറന്നു. ഒരു വർഷം പിന്നിട്ടു. ശരവണ ഭവന്റെ ഒന്നാം വാർഷിക ദിവസം 5 രൂപയ്ക്ക് 23 വിഭവങ്ങളടങ്ങിയ മീൽസ് നൽകുമെന്ന് രാജഗോപാൽ പരസ്യം നൽകി. ഈ മീൽസിന്റെ കൂപ്പണുകൾ ഒരാഴ്ച മുമ്പ് തന്നെ വിറ്റു തുടങ്ങിയിരുന്നു. അന്ന് രാവിലെ തുടങ്ങിയ തിരക്ക് രാത്രി കട അടയ്ക്കുന്നത് വരെ നീണ്ടു. തിരക്ക് കൂടിയതോടെ പോലീസിനെ വിളിക്കേണ്ട അവസ്ഥ വരെയുണ്ടായി. ശരവണ ഭവന്റെ ആദ്യ ഹോട്ടൽ വൻ വിജയമായപ്പോൾ രാജഗോപാൽ ടി നഗറിൽ രണ്ടാമതൊരെണ്ണം കൂടി തുടങ്ങി. ടി നഗറിലെ ഉസ്മാൻ റോഡിലായിരുന്നു അത്. അവിടെ അതുവരെ ആരും നടത്താത്ത മറ്റൊരു പരീക്ഷണം കൂടി രാജഗോപാൽ നടത്തി. എയർ കണ്ടീഷൻ പിടിപ്പിച്ച ഡൈനിങ് ഹാളായിരുന്നു അത്. ഒരിക്കൽ ബാംഗ്ലൂരിൽ പോയപ്പോൾ അവിടെ ഏതോ ഹോട്ടലിൽ അയാൾ AC dining hall കണ്ടിരുന്നു.
ഇതൊരു പുതുമയായിരിക്കും എന്ന് അയാൾക്ക് തോന്നി. അങ്ങനെ മദ്രാസിലെ ആദ്യത്തെ AC dining ഹാളുള്ള റെസ്റ്റോറൻറ്റായി ശരവണ ഭവൻ. അധികം താമസിയാതെ തന്നെ രാജഗോപാൽ ഒരു സെക്കൻഡ് ഹാൻഡ് അംബാസഡർ കാർ വാങ്ങി. മാത്രമല്ല, അശോക് നഗറും പീറ്റേഴ്സ് റോഡും പല്ലുവാക്കവും മൗണ്ട് റോഡും അടക്കമുള്ള മദ്രാസ് മഹാനഗരത്തിന്റെ ഹൃദയഭാഗത്തെല്ലാം ശരവണ ഭവന്റെ ശാഖകൾ തുറന്നു. AVM സ്റ്റുഡിയോയ്ക്കടുത്ത് തുടങ്ങിയ ശരവണ ഭവൻ മദ്രാസിലെ ഭക്ഷണപ്രിയരുടെ ഇഷ്ടകേന്ദ്രമായി. രാജഗോപാലിന്റെ കഠിനാധ്വാനവും നൽകുന്ന ഭക്ഷണത്തിന്റെ വിട്ടുവീഴ്ചയില്ലാത്ത ഗുണമേന്മയുമായിരുന്നു ശരവണ ഭവന്റെ വളർച്ചയ്ക്ക് പിന്നിൽ. എന്നും അതിരാവിലെ രാജഗോപാൽ AVM സ്റ്റുഡിയോയ്ക്കടുത്തുള്ള ശരവണ ഭവനിലെത്തും. അടുക്കളയിലെ ഓരോ ചെറിയ കാര്യങ്ങളിൽ വരെ അയാളുടെ കണ്ണുകളെത്തും. പാകം ചെയ്യുന്ന ഭക്ഷണ സാധനങ്ങൾ രുചിച്ചു നോക്കി തൃപ്തി വരുത്തും. പിന്നീട് എല്ലാ ശാഖകളിലും ചെന്ന് ഇതാവർത്തിക്കും. വിശപ്പ് മാറ്റാനായി ആരും ശരവണ ഭവനിലേക്ക് വരണമെന്നില്ല, ഭക്ഷണത്തിന്റെ സ്വാദറിയാൻ വന്നാൽ മതി എന്നായിരുന്നു രാജഗോപാലിന്റെ വചനം. നോൺ വെജ് കഴിക്കുന്ന ആളായിട്ടും എന്തുകൊണ്ടായിരിക്കാം രാജഗോപാൽ വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ് തുടങ്ങിയത്? തന്റെ പാർട്ണറായ ഗണപതി അയ്യർ ഒരു ബ്രാഹ്മണനായതുകൊണ്ട് നോൺ വെജ് ഹോട്ടൽ തുടങ്ങുന്നതിനോട് അദ്ദേഹത്തിന് എതിർപ്പായിരുന്നുവെന്നും അതുകൊണ്ടാണ് വെജിറ്റേറിയൻ ഹോട്ടൽ തുടങ്ങിയതെന്നുമാണ് ചിലർ പറയുന്നത്. എന്നാൽ അതായിരുന്നില്ല കാരണം. വെജിറ്റേറിയൻ ഭക്ഷണം കഴിക്കുന്നവർ നോൺ വെജ് കഴിക്കില്ലെന്നും എന്നാൽ നോൺ വെജ് കഴിക്കുന്നവർ വെജിറ്റേറിയൻ കഴിക്കുമെന്നും രാജഗോപാൽ എന്ന തന്ത്രശാലിയായ കച്ചവടക്കാരൻ മനസ്സിലാക്കി കഴിഞ്ഞിരുന്നു. അതുകൊണ്ടാണ് അയാൾ വെജിറ്റേറിയൻ ഹോട്ടൽ തുടങ്ങിയത്. വെജിറ്റേറിയൻ ഹോട്ടലുകൾ ബ്രാഹ്മണരുടെ കുത്തകയായിരുന്ന കാലത്താണ് രാജഗോപാൽ ശരവണ ഭവനിലൂടെ ഹോട്ടൽ രംഗത്ത് വെന്നിക്കൊടി പാറിച്ചത്. ഉപയോഗിക്കുന്ന പച്ചക്കറികളും പലവ്യഞ്ജനങ്ങളുമെല്ലാം ഗുണനിലവാരമുള്ളതായിരുന്നു. ഓരോ സാധനങ്ങളും അതിന് പേരുകേട്ട ഇടങ്ങളിൽ നിന്നാണ് എത്തിച്ചിരുന്നത്. ഉദാഹരണത്തിന് മുളക് ആന്ധ്രയിലെ ഗുണ്ടൂരിൽ നിന്നും, പുളി കർണാടകയിലെ തുംകൂറിൽ നിന്നും, തക്കാളി ഹാസനിൽ നിന്നുമൊക്കെ എത്തിച്ചു. ഒരിക്കൽ ഉപയോഗിച്ച എണ്ണ ശരവണ ഭവനിൽ പിന്നീട് ഉപയോഗിക്കുമായിരുന്നില്ല. ശാഖകൾ പലതുണ്ടായിരുന്നെങ്കിലും എല്ലായിടങ്ങളിലെയും ഭക്ഷണത്തിന് ഒരേ രുചിയായിരുന്നു. ഈ വിശ്വാസമാണ് ആളുകളെ ശരവണ ഭവനിലെത്തിച്ചത്. അടുക്കളയിൽ ഒരു ജോലി ചെയ്യുന്ന ആളെക്കൊണ്ട് അയാൾ മറ്റൊരു ജോലി ചെയ്യിച്ചിരുന്നില്ല. പല പുതിയ വിഭവങ്ങളും ശരവണ ഭവനിലൂടെ അയാൾ തമിഴർക്ക് പരിചയപ്പെടുത്തി. അതെല്ലാം ഹിറ്റാകുകയും ചെയ്തു. ഭക്ഷണത്തെക്കുറിച്ച് എന്തെങ്കിലും പരാതി ഉയർന്നാൽ അത് ഗൗരവപൂർവ്വം പരിഗണിക്കുകയും പരിഹരിക്കുകയും ചെയ്യുമായിരുന്നു അയാൾ. ഒരിക്കൽ മലേഷ്യയിലെ ശരവണ ഭവനിൽ നിന്ന് ഭക്ഷണം കഴിച്ച ഒരാൾ മദ്രാസിൽ വെച്ച് യാദൃച്ഛികമായി രാജഗോപാലിനെ കാണുകയുണ്ടായി. അന്ന് കഴിച്ച ഭക്ഷണത്തിലെ എന്തോ പോരായ്മ അയാൾ രാജഗോപാലിനോട് പറഞ്ഞു. രാജഗോപാൽ അന്നു തന്നെ മലേഷ്യയിലെ റെസ്റ്റോറൻറ്റിൽ വിളിച്ച് പാചകക്കാരനെതിരെ നടപടിയെടുത്തത്രേ. രുചികരമായ ഭക്ഷണം നൽകുന്നത് മാത്രമല്ല ശരവണ ഭവൻ ചെയ്തിരുന്നത്. വിളമ്പുന്നതിൽ പോലും കസ്റ്റമേഴ്സിനെ തൃപ്തിപ്പെടുത്താൻ രാജഗോപാലും അയാളുടെ ജീവനക്കാരും ശ്രദ്ധിച്ചിരുന്നു. വലിയ വട്ടത്തിലുള്ള സ്റ്റീൽ പാത്രത്തിൽ വാഴയില വൃത്താകൃതിയിൽ വെട്ടിവെച്ച് ഭക്ഷണം വിളമ്പുന്ന രീതി തുടങ്ങിവെച്ചത് ശരവണ ഭവനിലൂടെ രാജഗോപാലായിരുന്നു. ഇന്ന് മിക്ക വെജിറ്റേറിയൻ ഹോട്ടലുകളും ഇത് അനുകരിക്കുന്നുണ്ട്. പാത്രങ്ങൾ എത്ര നന്നായി കഴുകിയെടുത്താലും അത് വൃത്തിയാകില്ല എന്ന തോന്നലുണ്ടാകുന്നവരുണ്ട്. ഇങ്ങനെ വാഴയിലയിൽ വിളമ്പുന്ന രീതി അത്തരക്കാർക്ക് നന്നായി ബോധിച്ചു.
വൃത്തിയായിരുന്നു ശരവണഭവന്റെ മറ്റൊരു പ്രത്യേകത. കുളിച്ച് വൃത്തിയായി നെറ്റിയിൽ ഭസ്മവും പൂശിയിട്ടല്ലാതെ ശരവണഭവനിലെ ഒരു സപ്ലയറെയും കാണാൻ കഴിയില്ല. ചെയ്യുന്ന ജോലിയനുസരിച്ച് ജീവനക്കാർക്ക് പ്രത്യേകം യൂണിഫോമും ഉണ്ടായിരുന്നു. ജീവനക്കാർ രണ്ടു നേരം കുളിക്കണമെന്ന് കർശന നിർദ്ദേശം നൽകിയ രാജഗോപാൽ അവർക്കുള്ള സോപ്പും സൗജന്യമായി നൽകി. മുടി വെട്ടിക്കുന്നതിൽ പോലും അയാളുടെ ശ്രദ്ധ ജീവനക്കാരിലുണ്ടായിരുന്നു. ശരവണഭവൻ ഹോട്ടലിൽ ഒരു ജീവനക്കാരനാകാൻ കൊതിച്ച നിരവധി ചെറുപ്പക്കാർ ഉണ്ടായിരുന്നുവത്രേ. ശരവണഭവന്റെ വളർച്ചയ്ക്ക് പിന്നിലെ ഒരു പ്രധാന കാരണം ജീവനക്കാരുടെ ആത്മാർത്ഥതയും കഠിനാധ്വാനവും തന്നെയായിരുന്നു. 6000-ലധികം ജീവനക്കാരുണ്ടായിരുന്നു അന്ന് ശരവണഭവനിൽ. അവരെല്ലാം അദ്ദേഹത്തെ അണ്ണാച്ചി എന്ന് വിളിച്ചു. 1990കളിൽ 50 വയസ്സോടടുത്തപ്പോഴാണ് അണ്ണാച്ചിയുടെ ഒരു ബലഹീനത പുറത്താകുന്നത്. ഒരു കമ്പിൽ സാരി ചുറ്റി വെച്ചാൽ പോലും അണ്ണാച്ചി അങ്ങോട്ടേക്ക് തിരിയുമെന്ന murderofthemenu എന്ന പുസ്തകത്തിൽ നിരുപമ സുബ്രഹ്മണ്യം എഴുതി. 1994-ൽ ആദ്യ ഭാര്യ വള്ളിയമ്മാൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അണ്ണാച്ചി കൃതിക എന്നൊരു മറ്റൊരു സ്ത്രീയെ കൂടി വിവാഹം കഴിച്ചു. നിയമപരമായി ഒരു ഭാര്യ ഉണ്ടായിരിക്കുമ്പോൾ തന്നെ ഒന്നോ രണ്ടോ ചിന്ന വീട് കൂടി ഉണ്ടായിരിക്കുക എന്നത് തമിഴ്നാട്ടിൽ സർവ്വസാധാരണമായിരുന്നു. ശരവണ ഭവനിലെ പാചകക്കാരനായിരുന്ന ഗണേശയ്യരുടെ ഭാര്യയായിരുന്ന കൃതികയെ നിർബന്ധിച്ച് വിവാഹമോചനം ചെയ്തതിനു ശേഷമാണ് രാജഗോപാൽ അവളെ തൻ്റെ രണ്ടാം ഭാര്യയാക്കിയത്. മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും തൻ്റെ ചിന്ന വീടായ കൃതികയെ ഒരു മണിമാളിക പണിഞ്ഞ് അണ്ണാച്ചി അവിടെ താമസിപ്പിച്ചു. എന്നാൽ അവിടം കൊണ്ടും നിന്നില്ല അണ്ണാച്ചിയുടെ പെൺമോഹം. KK Nagar ശരവണഭവനിലെ അസിസ്റ്റന്റ് മാനേജരായിരുന്ന രാമസ്വാമിയുടെ മകൾ 17-കാരി ജീവജ്യോതിയിൽ അയാളുടെ കണ്ണുകളുടക്കി. വേദാരണ്യത്തിലെ മാവടിക്കൽ ഗ്രാമവാസിയായ രാമസ്വാമി മലേഷ്യയിലായിരുന്നു. മലേഷ്യയിൽ നിന്ന് തിരിച്ചെത്തിയതിനു ശേഷമാണ് അയാൾക്ക് ശരവണഭവനിൽ ജോലി കിട്ടുന്നത്. അതോടെ കുടുംബത്തെ അയാൾ മദ്രാസിലേക്ക് കൊണ്ടുവന്നു. അവിടെയായിരുന്നു എല്ലാത്തിൻ്റെയും തുടക്കം. അയാൾ ഭാര്യ തവമണിയെയും മകൾ ജീവജ്യോതിയെയും മകൻ രാംകുമാറിനെയും മദ്രാസിലേക്ക് കൊണ്ടുവന്നു. ജോലിക്ക് കയറി കുറച്ചുനാൾ കഴിഞ്ഞപ്പോഴേക്കും രാമസ്വാമിക്ക് ശരവണഭവന്റെ അശോക നഗർ ബ്രാഞ്ചിൽ അസിസ്റ്റന്റ് മാനേജരായി സ്ഥാനക്കയറ്റം കിട്ടി. അതോടെ രാമസ്വാമിയും കുടുംബവും അണ്ണാച്ചിയുടെ ഉടമസ്ഥതയിലുള്ള ഒരു വീട്ടിലേക്ക് താമസം മാറ്റി. മദ്രാസിലെത്തുമ്പോൾ 15 വയസ്സുണ്ടായിരുന്ന ജീവജ്യോതിക്ക് അപ്പോഴേക്കും 17 വയസ്സായി കഴിഞ്ഞിരുന്നു. 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന അവളുടെ അനുജൻ രാംകുമാർ ആകട്ടെ കണക്കിൽ പിന്നോട്ടായിരുന്നു. അവന് കണക്കിൽ ട്യൂഷൻ നൽകാൻ രാമസ്വാമി പ്രിൻസ് ശാന്തകുമാർ എന്നൊരു നസ്രാണി ചെറുപ്പക്കാരനെ വീട്ടിലേക്ക് വരുത്തി. മധുരയിലെ അമേരിക്കൻ കോളേജിൽ നിന്ന് ഗണിതശാസ്ത്രത്തിൽ ബിരുദാനന്തര ബിരുദം നേടിയ പ്രിൻസ് ശാന്തകുമാർ വസ്ത്രധാരണത്തിലും പെരുമാറ്റത്തിലും കുലീനനായ ഒരു ചെറുപ്പക്കാരനായിരുന്നു. കണക്ക് പഠിപ്പിക്കാൻ മിടുക്കനായ പ്രിൻസിൻ്റെ ശിക്ഷണത്തിൽ രാംകുമാറും കണക്കിൽ മിടുക്കനായി. അതോടെ പ്രിൻസ് ശാന്തകുമാർ ആ വീട്ടിലെ എല്ലാവരുടെയും പ്രിയപ്പെട്ടവനായി. പക്ഷേ അതിനിടെ അണ്ണാച്ചിയുടെ കണ്ണ് ജീവജ്യോതിയിൽ ഉടക്കി. മകളുടെ പ്രായമേ ഉള്ളൂ അവൾക്ക് എന്നതൊന്നും അയാൾക്കൊരു വിഷയമേ അല്ലായിരുന്നു. അവളെ സ്വന്തമാക്കാൻ വേണ്ടി രാമസ്വാമിക്കും കുടുംബത്തിനും അയാൾ നിരവധി സൗജന്യങ്ങൾ നൽകി. ഒരു പെൺകുട്ടി വളർന്നു വരുന്നൊരു വീട്ടിൽ അന്യനായൊരു ചെറുപ്പക്കാരൻ കയറി ഇറങ്ങുന്നതിലെ ഇഷ്ടക്കേട് അയാൾ രാമസ്വാമിയോടും കുടുംബത്തോടും തുറന്നു പറഞ്ഞു. എന്നാൽ പ്രിൻസ് ട്യൂഷൻ എടുക്കാൻ തുടങ്ങിയതോടെ രാംകുമാർ കണക്കിൽ ഉയർന്ന മാർക്ക് വാങ്ങി തുടങ്ങിയതുകൊണ്ട് അവനെ മാറ്റാൻ രാമസ്വാമി തയ്യാറായില്ല. പ്രിൻസ് വീണ്ടും രാംകുമാറിനെ പഠിപ്പിക്കാനെത്തി. ഇത് അണ്ണാച്ചിയെ രോഷാകുലനാക്കി. തൻ്റെ വാക്ക് വിലവെച്ചില്ലെങ്കിൽ രാമസ്വാമിയും കുടുംബവും ഉടൻ തന്നെ തൻ്റെ ഉടമസ്ഥതയിലുള്ള വീട്ടിൽ നിന്നിറങ്ങണമെന്ന് അയാൾ അന്ത്യശാസനം നൽകി.
അതോടെ രാമസ്വാമി കുടുംബത്തെയും കൂട്ടി MGR നഗറിലെ മറ്റൊരു വാടക വീട്ടിലേക്ക് താമസം മാറി. രാജഗോപാലുമായി തെറ്റി ശരവണ ഭവനിലെ ജോലി ഉപേക്ഷിച്ച രാമസ്വാമി ട്രാൻസ്പോർട്ട് ബിസിനസ്സിൽ ഒരു കൈ നോക്കാൻ തീരുമാനിച്ചു. എന്നാൽ അയാളുടെ ബിസിനസ് നഷ്ടത്തിലായി. വൻ തുകയ്ക്ക് അയാൾ കടക്കാരനായി. അതോടെ ഗത്യന്തരമില്ലാതെ കുടുംബത്തെ മദ്രാസിൽ നിർത്തിയിട്ട് രാമസ്വാമി താൻ മുമ്പ് ജോലി ചെയ്തിരുന്ന മലേഷ്യയിലെ കോലാലംപൂരിലേക്ക് പോയി. പക്ഷെ ഭർത്താവുമായി തെറ്റിയെന്നറിഞ്ഞിട്ടും അണ്ണാച്ചിയുടെ സൗജന്യങ്ങൾ ഒരുപാട് അനുഭവിച്ച തവമണി അയാളെ കൈവിട്ടില്ല. ഭർത്താവ് അറിയാതെ അയാൾ വീട്ടിൽ വരുന്നത് വിലക്കിയുമില്ല. ആ വീട്ടിലെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് രാജഗോപാൽ ചെയ്തു പോന്നു. MGR നഗറിലെ ആ വാടക വീട്ടിലും പ്രിൻസ് ശാന്തകുമാർ നിത്യ സന്ദർശകനായിരുന്നു. ഇതിനിടെ പ്രിൻസും ജീവജ്യോതിയും പിരിയാൻ വയ്യാത്ത വിധം പ്രണയത്തിലായി കഴിഞ്ഞിരുന്നു. ഈ വിവരമറിഞ്ഞ തവമണി എന്തൊക്കെ സംഭവിച്ചാലും തന്റെ മകളെ ഒരു നസ്രാണി പയ്യനെ കൊണ്ട് കെട്ടിക്കില്ല എന്ന് തീർത്തു പറഞ്ഞു. 1999 ഏപ്രിൽ 28-ന് 18 വയസ്സു തികഞ്ഞ ജീവജ്യോതി ദിവസങ്ങൾക്കുള്ളിൽ തന്നെ പ്രിൻസിനോടൊപ്പം ഇറങ്ങിപ്പോയി. അണ്ണാനഗറിലെ സബ് രജിസ്ട്രാർ ഓഫീസിൽ പോയി രജിസ്റ്റർ വിവാഹം ചെയ്തു. അതിനുശേഷം പ്രിൻസിന്റെ നാടായ മധുരയിലേക്ക് പോയി. പിന്നീട് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം മദ്രാസിലെത്തിയ പ്രിൻസിനെയും ജീവജ്യോതിയെയും മനസ്സില്ലാ മനസ്സോടെ തവമണിക്ക് സ്വീകരിക്കേണ്ടി വന്നു. MGR നഗറിലെ വീട് വിട്ട് തവമണിയും രാംകുമാറും പ്രിൻസും ജീവജ്യോതിയും വാടകയ്ക്കെടുത്ത മറ്റൊരു വീട്ടിലേക്ക് താമസം മാറി. ഇതിനിടെ ട്യൂഷൻ മാസ്റ്ററുടെ ജോലി ഉപേക്ഷിച്ച പ്രിൻസ് LIC ഏജന്റായി. ജീവജ്യോതിക്കാകട്ടെ ഒരു ട്രാവൽ ഏജൻസിയിലെ ജോലി കിട്ടി. അങ്ങനെ സമാധാനത്തോടും സന്തോഷത്തോടും കൂടി ജീവിച്ചു തുടങ്ങിയ തങ്ങളുടെ സ്വൈര്യ ജീവിതം തകരാൻ തുടങ്ങുകയായിരുന്നു എന്ന് അവരപ്പോൾ അറിഞ്ഞിരുന്നില്ല. എന്തായാലും സ്വന്തമായി ഒരു ട്രാവൽ ഏജൻസി തുടങ്ങാൻ ജീവജ്യോതി തീരുമാനിച്ചു. അവളെ സഹായിക്കാനായി പ്രിൻസ് LICയിലെ തന്റെ ജോലിയും ഉപേക്ഷിച്ചു. ഒരു ബന്ധുവിൽ നിന്ന് അമ്മ കടം വാങ്ങിക്കൊടുത്ത 1 ലക്ഷം രൂപ മൂലധനമാക്കി അവർ ഗ്ലോബൽ എയർ ട്രാവൽസ് എന്നൊരു സ്ഥാപനം തുടങ്ങി. എന്നാൽ സ്ഥാപനത്തിൽ വീണ്ടും പണം മുടക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. പണത്തിനായി പ്രിൻസും ജീവജ്യോതിയും പല വാതിലുകളും മുട്ടി, ഫലമുണ്ടായില്ല. അതോടെ ജീവജ്യോതി തന്റെ അമ്മയെ തന്നെ ശരണം പ്രാപിച്ചു. മകൾ കാര്യം പറഞ്ഞപ്പോൾ തന്നെ തവമണി പറഞ്ഞത്, എനിക്ക് ചോദിക്കാൻ വേറെ ആരുമില്ല, അണ്ണാച്ചിയോട് ചോദിക്കാം, അയാൾ പണം തരും എന്നായിരുന്നു. മനസ്സില്ലായിരുന്നുവെങ്കിലും മറ്റു വഴികളില്ലാത്തതുകൊണ്ട് ജീവജ്യോതി സമ്മതം മൂളി. എന്നാൽ അത് വരാൻ പോകുന്ന വലിയൊരാപത്തിന്റെ തുടക്കമായിരുന്നു എന്ന് അപ്പോൾ അവൾ അറിഞ്ഞിരുന്നില്ല. ആദ്യം രാജഗോപാലിന് ജീവജ്യോതിയിൽ ഒരു ഭ്രമം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ അവളെ സ്വന്തമാക്കിയേ അടങ്ങൂ എന്നയാൾ തീരുമാനിച്ചത് വടിപ്പാക്കത്തുള്ള രവി എന്നൊരു ജ്യോത്സ്യന്റെ ഉപദേശത്തിനു ശേഷമായിരുന്നു. രാജഗോപാലിന്റെയും ജീവജ്യോതിയുടെയും ജാതകങ്ങൾ തമ്മിൽ ഒത്തുനോക്കിയ ജ്യോത്സ്യൻ പറഞ്ഞത് ഇവളെ വിവാഹം കഴിച്ചാൽ ഇപ്പോഴുള്ളതിന്റെ 3 ഇരട്ടി സമ്പത്ത് രാജഗോപാലിന് കുമിഞ്ഞുകൂടും എന്നായിരുന്നു. രാജഗോപാൽ പ്രിൻസിനോടും ജീവജ്യോതിയോടും കാര്യം പറഞ്ഞു. നല്ല ഓഫർ മുന്നോട്ട് വെച്ചു. എന്നാൽ രാജഗോപാലിന്റെ ഓഫറുകൾ കൈപ്പറ്റിക്കൊണ്ട് വേർപിരിയാൻ പ്രണയിച്ച് വിവാഹം കഴിച്ച അവർ രണ്ടുപേരും തയ്യാറായിരുന്നില്ല. എന്നാൽ പ്രതീക്ഷ കൈവിടാതിരുന്ന രാജഗോപാൽ ഗണേശ അയ്യരിൽ നിന്ന് കൃതികയെ സ്വന്തമാക്കി ചിഹ്ന വീടാക്കിയതുപോലെ ജീവജ്യോതിയെയും സ്വന്തമാക്കാമെന്ന് ഉറച്ചു വിശ്വസിച്ചു. അതിനുവേണ്ടി പ്രിൻസിനെ കൊന്നുകളയാനും അയാൾക്ക് മടിയില്ലായിരുന്നു. ജീവജ്യോതിക്ക് ആവശ്യമുള്ള പണം നൽകാമെന്ന് ഉറപ്പു നൽകിയ രാജഗോപാൽ ചില നിബന്ധനകൾ മുന്നോട്ട് വെച്ചു. 5 തവണകളായി മാത്രമേ പണം തരൂ. തന്റെ ആധ്യാത്മിക ഗുരുവായ കൃപാനന്ദ വാര്യരുടെ വെല്ലൂരിലെ സമാധിയിലെ മണിമണ്ഡപത്തിൽ തുടർച്ചയായി 5 വെള്ളിയാഴ്ച ചെന്ന് ഗുരുപൂജ നടത്തണം. ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിലാകണം പുതിയ സംരംഭത്തിന് തുടക്കം കുറിക്കാൻ എന്നിങ്ങനെയായിരുന്നു അയാളുടെ നിബന്ധനകൾ. അങ്ങനെ ജീവജ്യോതി അമ്മയോടും അനുജനോടുമൊപ്പം വെല്ലൂരിലെ സമാധിയിലെത്തി പൂജ നടത്തി.
വെല്ലൂരിലെത്തുമ്പോൾ രാജഗോപാലിന്റെ ഗസ്റ്റ് ഹൗസിലായിരുന്നു ഇവരുടെ താമസം. ഓരോ വെള്ളിയാഴ്ചയും പൂജ കഴിഞ്ഞതിനു ശേഷം രാജഗോപാൽ ജീവജ്യോതിക്ക് 50,000 രൂപ വീതം കൊടുത്തു. അഞ്ചാമത്തെ വെള്ളിയാഴ്ച 5 ലക്ഷം രൂപയുടെ ഒരു ചെക്ക് കൂടി അയാൾ ജീവജ്യോതിക്ക് നൽകി. അണ്ണാച്ചി കൊടുത്ത പണം കൊണ്ട് മനസ്സില്ലാ മനസ്സോടെ അവൾ തന്റെ ട്രാവൽ ഏജൻസി മുന്നോട്ട് കൊണ്ടുപോയി. എന്നാൽ ജീവജ്യോതി പണം വാങ്ങിയ നിമിഷം തൊട്ട് രാജഗോപാലിന്റെ വിചാരം അവൾ തന്റെ സ്വന്തമായി കഴിഞ്ഞു എന്നുള്ളതായിരുന്നു. അയാൾ ഇടയ്ക്കിടെ അവളെ ഫോൺ ചെയ്യാൻ തുടങ്ങി. അയാളുടെ സംഭാഷണങ്ങളിൽ അസ്വാഭാവികമായ അശ്ലീല പരാമർശങ്ങൾ ഉണ്ടായി തുടങ്ങി. ജീവജ്യോതി അറിയാതെ തന്നെ അവളുടെ നീക്കങ്ങൾ നിരീക്ഷിക്കാനായി രാജഗോപാൽ ആളുകളെ ഏർപ്പാടാക്കി. ചുരുക്കി പറഞ്ഞാൽ രാജഗോപാലിന്റെ രഹസ്യ നിയന്ത്രണത്തിലായി ജീവജ്യോതി. അവളുടെ ജന്മദിനത്തിന് അയാൾ അവൾക്ക് 2 സ്വർണ്ണവളകളും ഒരു കാഞ്ചീപുരം പട്ടുസാരിയും സമ്മാനമായി നൽകി. അവളത് വാങ്ങാൻ കൂട്ടാക്കിയില്ലെങ്കിലും അയാൾ നിർബന്ധിച്ചപ്പോൾ അത് വാങ്ങേണ്ടി വന്നു. ഇടയ്ക്ക് അവൾക്ക് ശാരീരികമായി ചില പ്രശ്നങ്ങളുണ്ടായപ്പോൾ ഒരു ഡോക്ടറെ അവളുടെ അടുത്തേക്ക് അയച്ച് വടപളനിയിലെ ഒരു ആശുപത്രിയിൽ വിശദ പരിശോധന നടത്തി. പ്രശ്നം ജീവജ്യോതിക്കല്ലെന്നും മറിച്ച് പ്രിൻസിനാണെന്നും വരുത്തി തീർക്കാനായിരുന്നു അണ്ണാച്ചിയുടെ ശ്രമം. പ്രിൻസ് എയ്ഡ്സ് ബാധിതനാണെന്നും അതുകൊണ്ട് എലിസ ടെസ്റ്റ് നടത്തണമെന്നും രാജഗോപാലും അയാളുടെ ശിങ്കിടികളും നിർബന്ധം പിടിച്ചു. എന്നാൽ ഇതിന് തയ്യാറാകാതെ പ്രിൻസ് തന്റെ നാടായ മധുരയിലേക്ക് പോയി. ഇതിനിടെ മലേഷ്യയിലും ഗതി പിടിക്കാതെ നാട്ടിലെത്തിയ ജീവജ്യോതിയുടെ അച്ഛൻ രാമസ്വാമിക്ക് 3 ലക്ഷം രൂപ മുടക്കി കോട്ടിവാക്കത്ത് ഒരു പലവ്യഞ്ജന കട തുടങ്ങിക്കൊടുത്തു രാജഗോപാൽ. ഇങ്ങനെ പണം വാരിക്കോരി കൊടുത്ത രാജഗോപാൽ ജീവജ്യോതിയുടെ കുടുംബത്തിൽ കൂടുതൽ സ്വാധീനമുണ്ടാക്കി. അതുമാത്രമല്ല, അവളുടെ കാര്യത്തിൽ അയാൾ കൂടുതലായി ഇടപെടാനും ശ്രദ്ധ ചെലുത്താനും തുടങ്ങി. രാജഗോപാലിന്റെ ശല്യം സഹിക്കാൻ വയ്യാതായപ്പോൾ താൻ പോലീസിൽ പരാതിപ്പെടുമെന്ന് ജീവജ്യോതി അയാൾക്ക് താക്കീതു നൽകി. എന്നാൽ അയാൾ തന്റെ സെൽഫോൺ എടുത്ത് അവൾക്ക് നേരെ നീട്ടിയിട്ട്, നീ ഏത് പോലീസിൽ വേണമെങ്കിലും പരാതിപ്പെട്ടോളൂ, എന്റെ എച്ചിൽ തിന്നാത്ത ഒരു പോലീസുകാരനും ഈ മദ്രാസിലില്ല എന്ന് അവജ്ഞയോടെ പറഞ്ഞു. അങ്ങേയറ്റം അഹങ്കാരത്തോടെയുള്ള ഈ പരാമർശമാണ് പിന്നീട് അയാൾക്ക് കുരുക്കായത്. പ്രിൻസിനെ ഉപേക്ഷിച്ച് 2 ദിവസത്തിനുള്ളിൽ തന്നോടൊപ്പം വരണമെന്ന് അന്ത്യശാസനം നൽകിയതിനു ശേഷം രാജഗോപാൽ മടങ്ങിപ്പോയി. എന്നാൽ 2 ദിവസം കഴിഞ്ഞിട്ടും അവളതിന് തയ്യാറാകാതെ വന്നതോടെ ഒക്ടോബർ 1-ാം തീയതി അണ്ണാച്ചിയുടെ ഗുണ്ടകൾ പ്രിൻസിനെയും ജീവജ്യോതിയെയും തട്ടിക്കൊണ്ടുപോയി. മദ്രാസിലെ തന്നെ ഏതോ ഒരു ഗൂഢസങ്കേതത്തിൽ ജീവജ്യോതിയുടെ മുന്നിൽ വെച്ച് പ്രിൻസിനെ അണ്ണാച്ചിയും ഗുണ്ടകളും അതിക്രൂരമായി മർദ്ദിച്ചു. അവൾ വഴങ്ങുന്നില്ലെന്ന് കണ്ടപ്പോൾ തൽക്കാലത്തേക്ക് വിട്ടയച്ചു. ഒക്ടോബർ 12-ാം തീയതി രാജഗോപാലിൽ നിന്ന് നേരിട്ട പീഡനങ്ങൾ വിശദമായി പറഞ്ഞുകൊണ്ട് ജീവജ്യോതി ചെന്നൈ സിറ്റി പോലീസ് കമ്മീഷണർക്ക് ഒരു പരാതി നൽകി. എന്നാൽ ഈ വിവരം രാജഗോപാലിന് ചോർന്നു കിട്ടി. പ്രിൻസിനെ ഉപേക്ഷിച്ച് തന്നെ വിവാഹം കഴിക്കണമെന്നാവശ്യപ്പെട്ട് അയാളുടെ ഉപദ്രവങ്ങൾ പിന്നെയും തുടർന്നു. രാജഗോപാലിന്റെ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങിയ രാമസ്വാമിയും തവമണിയും രാജഗോപാലിനെ വിവാഹം കഴിക്കാൻ മകളെ സമ്മർദ്ദപ്പെടുത്തി. അതിനുശേഷം ഒക്ടോബർ 26-ാം തീയതി പ്രിൻസിനെ ജീവജ്യോതിയുടെ മുന്നിൽ വെച്ചു തന്നെ രാജഗോപാലും ഗുണ്ടകളും തട്ടിക്കൊണ്ടുപോയി. അവനെ കൊന്നുകളഞ്ഞേക്കണം എന്ന് തന്റെ മുന്നിൽ വെച്ചു തന്നെ രാജഗോപാൽ ഗുണ്ടകൾക്ക് നിർദ്ദേശം നൽകിയെന്ന് പിന്നീട് ജീവജ്യോതി കോടതിയിൽ മൊഴിയും നൽകി.
ഭയന്ന ജീവജ്യോതി ഒളിവിൽ പോയി. രണ്ടാഴ്ച കഴിഞ്ഞിട്ടും പ്രിൻസിനെക്കുറിച്ച് വിവരമൊന്നും കിട്ടാതായതോടെ നവംബർ 9-ാം തീയതി അവൾ ചെന്നൈയിലേക്ക് മടങ്ങിയെത്തി വെള്ളച്ചേരി പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. ദേവശിഖാമണി എന്ന സത്യസന്ധനായ ഓഫീസറായിരുന്നു വെള്ളച്ചേരി ഇൻസ്പെക്ടർ. ജീവജ്യോതിയുടെ പരാതി കിട്ടിയ ദേവശിഖാമണി അതിൽ കഴമ്പുണ്ടെന്ന് കണ്ട് വിവിധ വകുപ്പുകൾ ചുമത്തി കേസെടുത്തു. പിന്നീട് നവംബർ 16-ാം തീയതി രാജഗോപാലിന്റെ ചാർട്ടേഡ് അക്കൗണ്ടന്റായ ചന്ദ്രശേഖരനെയും 3 ഗുണ്ടകളെയും അറസ്റ്റ് ചെയ്തു. തന്റെ ഭർത്താവിനെ രാജഗോപാലും അയാളുടെ ഗുണ്ടകളും ചേർന്ന് കൊലപ്പെടുത്തി എന്നാരോപിച്ചുകൊണ്ട് നവംബർ 20-ാം തീയതി ജീവജ്യോതി വെള്ളച്ചേരി പോലീസിൽ വീണ്ടും പരാതി നൽകി. നവംബർ 22-ാം തീയതി സംഭവത്തിൽ നേരിട്ട് പങ്കെടുത്ത രാജഗോപാലിന്റെ വിശ്വസ്തരായ ഗുണ്ടകൾ ഡാനിയൽ, ഹുസൈൻ, തമിഴ് ശെൽവൻ എന്നിവരടക്കമുള്ളവർ പോലീസ് പിടിയിലായി. തൊട്ടടുത്ത ദിവസം 5 ഇൻസ്പെക്ടർമാരെ കൂടി ചേർത്തുകൊണ്ട് ഈ കേസിന്റെ അന്വേഷണ സംഘത്തെ കമ്മീഷണർ വിപുലപ്പെടുത്തി. ഈ കേസിൽ ഇൻസ്പെക്ടർ ദേവശിഖാമണിക്ക് വേണ്ട എല്ലാ പിന്തുണയും നൽകിയത് അന്നത്തെ ACP രാമചന്ദ്രനായിരുന്നു. മുഖ്യമന്ത്രി ജയലളിതയുടെ പ്രത്യേക താൽപ്പര്യം കൊണ്ടാണ് ഈ കേസ് അട്ടിമറിക്കപ്പെടാതെ പോയതെന്ന് ജീവജ്യോതി പിന്നീട് മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞു. ഒടുവിൽ ഗത്യന്തരമില്ലാതെ നവംബർ 23-ാം തീയതി രാജഗോപാൽ പോലീസിൽ കീഴടങ്ങി. രാജഗോപാലിന്റെ പ്രധാന ഗുണ്ടയായ ഡാനിയേൽ താൻ മുതലാളിക്ക് വേണ്ടി ചെയ്ത കുറ്റകൃത്യങ്ങളെല്ലാം പോലീസിനോട് ഏറ്റുപറഞ്ഞു. രാജഗോപാലിന്റെ നിർദ്ദേശപ്രകാരം താനും കൂട്ടാളികളും കൂടി പ്രിൻസിനെ മർദ്ദിച്ച് കൊലപ്പെടുത്തിയെന്നും മൃതദേഹം കൊടൈക്കനാലിൽ കൊക്കയിൽ തള്ളിയെന്നും ഡാനിയേൽ പോലീസിൽ കുറ്റസമ്മതം നടത്തി. പോലീസ് രാജഗോപാലിനെയും ഗുണ്ടകളെയും കൂട്ടി കൊടൈക്കനാലിലേക്ക് പോയി. മെഴ്സിഡസ് ബെൻസിൽ യാത്ര ചെയ്ത് ശീലിച്ച രാജഗോപാൽ എന്ന കോടീശ്വരൻ അന്ന് ചെന്നൈ മുതൽ കൊടൈക്കനാൽ വരെയുള്ള 525 കിലോമീറ്റർ ദൂരം പോലീസ് വാഹനത്തിന്റെ പിന്നിലിരുന്ന് യാത്ര ചെയ്തു. ഏകദേശം 10 മണിക്കൂർ ദൈർഘ്യമുണ്ടായിരുന്നു ആ യാത്രയ്ക്ക്. പെരുമാൾ മലയിൽ ചെന്ന് ഡാനിയേൽ പറഞ്ഞെടുത്ത് പരിശോധിച്ച അന്വേഷണ സംഘത്തിന് അവിടെ മൃതദേഹം കണ്ടെത്താൻ കഴിഞ്ഞില്ല. അതോടെ അവർ പ്രതികളെയും കൂട്ടി കൊടൈക്കനാൽ പോലീസ് സ്റ്റേഷനിലെത്തി. തങ്ങൾ അന്വേഷിച്ചു വന്നത് പ്രിൻസ് എന്നൊരു ചെറുപ്പക്കാരന്റെ മൃതദേഹമായിരുന്നു എന്ന് അന്വേഷണ സംഘം അറിയിച്ചു. അതോടെ ഒരു മാസം മുൻപ് തങ്ങൾ അജ്ഞാത മൃതദേഹമായി പൊതുശ്മശാനത്തിൽ മറവു ചെയ്ത മൃതദേഹമായിരുന്നു അതെന്ന് കൊടൈക്കനാൽ പോലീസ് ഉറപ്പിച്ചു. തുടരന്വേഷണത്തിനായി എടുത്തുവച്ചിരുന്ന പ്രിൻസിന്റെ മൃതദേഹത്തിലുണ്ടായിരുന്ന വസ്ത്രങ്ങളും മൃതദേഹത്തിന്റെ പല ആംഗിളുകളിലുള്ള ഫോട്ടോകളും പരിശോധിച്ച് മൃതദേഹം പ്രിൻസിന്റേത് തന്നെയാണെന്ന് ഉറപ്പിച്ചു. പിറ്റേന്ന് പോലീസ് ജീവജ്യോതിയെയും കൊടൈക്കനാലിലെത്തിച്ചു. പോലീസ് കാണിച്ച വസ്ത്രങ്ങളും ഫോട്ടോകളും കണ്ടപ്പോൾ തന്നെ അത് തന്റെ ഭർത്താവിന്റേതാണെന്ന് അവൾ തിരിച്ചറിഞ്ഞു. കൊലക്കുറ്റം ചുമത്തി ജയിലിലടയ്ക്കപ്പെട്ട രാജഗോപാലിന് അധികം വൈകാതെ 2003-ൽ ജാമ്യം കിട്ടി. 2004-ൽ രാജഗോപാൽ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയ സെഷൻസ് കോടതി അയാളെ 10 വർഷം കഠിന തടവിന് ശിക്ഷിച്ചു. 2009-ൽ മദ്രാസ് ഹൈക്കോടതി അയാളുടെ ശിക്ഷ ഉയർത്തി ജീവപര്യന്തമാക്കി. അതോടെ രാജഗോപാൽ അപ്പീലുമായി സുപ്രീം കോടതിയെ സമീപിച്ചു. എന്നാൽ ഹൈക്കോടതിയുടെ ഉത്തരവ് ശരിവെക്കുകയാണ് സുപ്രീം കോടതിയും ചെയ്തത്. അന്ന് ജാമ്യത്തിലായിരുന്ന രാജഗോപാലിനോട് 100 ദിവസത്തിനുള്ളിൽ കീഴടങ്ങാൻ ആവശ്യപ്പെട്ടു സുപ്രീം കോടതി. 2019 ജൂലൈ 9-ന് അയാൾ കീഴടങ്ങി. എന്നാൽ വിധി അയാളെ വെറുതെ വിട്ടില്ല. ജൂലൈ 13-ാം തീയതി അയാൾക്ക് ശക്തമായ ഹൃദയാഘാതമുണ്ടായി.
ജൂലൈ 18-ാം തീയതി വിജയ ഹോസ്പിറ്റലിൽ വെച്ച് അയാൾ മരണപ്പെട്ടു. തീർത്തും ദരിദ്രമായ ഒരു ചുറ്റുപാടിൽ നിന്ന് കോടികൾ ആസ്തിയുള്ള ബിസിനസ് ശൃംഖല കെട്ടിപ്പൊക്കിയ രാജഗോപാൽ അയാളുടെ ബലഹീനത കൊണ്ടാണ് തകർന്നു തരിപ്പണമായത്. പെണ്ണുപിടിയനായിരുന്നെങ്കിലും നിരവധി പേർക്ക് തൊഴിൽ നൽകി അവരുടെ കുടുംബങ്ങൾക്ക് അത്താണിയായിരുന്നു അയാൾ. ജീവനക്കാർക്ക് ആനുകൂല്യങ്ങൾ വാരി കോരിക്കൊടുത്ത് അയാൾ അവരുടെ വിശ്വാസവും സ്നേഹവും ഒരുതരം വിധേയത്വവും സമ്പാദിച്ചു. ആ വിധേയത്വമാണ് തൻ്റെ ജീവനക്കാരനായിരുന്ന ഗണേശയ്യരുടെ ഭാര്യ കൃതികയെ ചിന്ന വീടാക്കാൻ അയാളെ സഹായിച്ചത്. ഒരു തരത്തിൽ ആ പാവങ്ങളുടെ നിസ്സഹായത മുതലെടുക്കുകയായിരുന്നു രാജഗോപാൽ. ജീവജ്യോതിയെയും അത്തരത്തിൽ സ്വന്തമാക്കാമെന്ന മോഹം ഉള്ളിൽ തോന്നിയ നിമിഷം രാജഗോപാൽ എന്ന വടവൃക്ഷത്തിൻ്റെ പതനം തുടങ്ങിയിരുന്നു. പ്രിൻസിൻ്റെ മൃതദേഹം കണ്ടെത്തിയില്ലായിരുന്നുവെങ്കിൽ കാര്യങ്ങൾ ഇങ്ങനെയൊന്നുമാകില്ലായിരുന്നു. അഗാധമായ കൊക്കയിലേക്ക് പതിക്കേണ്ട മൃതദേഹം കാട്ടുവള്ളികളിൽ കുരുങ്ങിക്കിടക്കാനും അത് ആ രണ്ട് ഫോറസ്റ്റ് ഗാർഡുമാർ കാണാനും ഇടയായത് ദൈവത്തിൻ്റെ ഇടപെടൽ തന്നെയായിരിക്കണം. ഒന്നുമില്ലായ്മയിൽ നിന്ന് കഠിനാധ്വാനം ഒന്നുകൊണ്ട് മാത്രം ശതകോടീശ്വരനാകുകയും ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പടുക്കുകയും ചെയ്ത രാജഗോപാലിന് ഒടുവിൽ കൽത്തുറുങ്കിൽ വെച്ച് ഒരു കൊലയാളിയായി മരിക്കേണ്ടി വന്നത് തൻ്റെ അഭിമാനത്തിനും ജീവിതത്തിനും വിലയിട്ടതിനു പകരമായി ഒരു പെൺകുട്ടി നടത്തിയ ചെറുത്തുനിൽപ്പ് ഒന്നുകൊണ്ട് മാത്രമായിരുന്നു എന്നതാണ് അത്ഭുതം.